കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഈ വിശുദ്ധ ദിവസം നിൻ്റെ ആലയത്തിലേക്ക് കടന്നു വരുവാൻ ഞങ്ങൾക്ക് കൃപ നൽകിയ ഞങ്ങളുടെ കർത്താവേ, ലോകമെമ്പാടും ഹോശാന ഞായറായി കൊണ്ടാടുന്ന ഈ ദിവസത്തിൽ ഞങ്ങളെയും നീ കൂട്ടിവരുത്തിയ കൃപയോർത്ത് സ്തോത്രം ചെയ്യുന്നു. യെരുശലേമിലേക്കുള്ള നിന്റെ എഴുന്നള്ളത്തിനെ ആഘോഷിക്കുന്ന ഈ ദിവസം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് നിന്നെ അത്തരത്തിൽ സ്വീകരിപ്പാൻ ഈ പ്രഭാതത്തിൽ ഒരു വലിയ തീരുമാനമെടുക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും ഇടയാക്കണം. അല്പസമയം വചനധ്യാനത്തിനായി ഞങ്ങൾ ഒരുങ്ങുന്നു. വചനത്തിൻ്റെ മർമ്മങ്ങളെ നീ ഞങ്ങൾക്ക് കാണിച്ചു തരണം. ചില ചോദ്യങ്ങളുമായി മടങ്ങിപ്പോകുവാനും സ്വയം അവയുടെ ഉത്തരത്തെ കണ്ടെത്തുവാനും നീ ഞങ്ങളെ ഓരോരുത്തരെയും ഇടയാക്കണമേ. പ്രാർത്ഥന കേട്ടതിനാൽ സ്തോത്രം, യേശുവിൻ നാമത്തിൽ തന്നെ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 17 വരെയുള്ള വാക്യങ്ങളാണ് നാം സുവിശേഷ ഭാഗമായി ഇവിടെ വായിച്ച് കേട്ടത്. ഈയൊരു വിശുദ്ധ ആരാധനയിൽ പങ്കെടുക്കുവാൻ തക്കവണ്ണം നമ്മളെ ഓരോരുത്തരെയും നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് വിളിച്ച് ഒരുമിച്ച് കൂട്ടിച്ചേർത്ത ദൈവത്തെ ഈ പ്രഭാതത്തിൽ നമുക്ക് സ്തുതിക്കുവാനിടയായിത്തീരണം. അഭിവന്യ തിരുമേനിയുടെ സാന്നിധ്യം, ബഹുമാനപ്പെട്ട പട്ടക്കാർ, ക്വയർ അംഗങ്ങൾ, ഈ ആരാധനയിലെല്ലാ ശുശ്രൂഷകൾക്കും നേതൃത്വം നൽകുന്നവർ, പ്രിയ ഇടവക ജനങ്ങളെ, എല്ലാവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹ വന്ദനം. 2024 ഹോശന്നാ ഞായർ കൂടി കാണുവാൻ ദൈവം നമ്മളെ ഇടയാക്കിയല്ലോ. പലപ്പോഴും ജീവിതത്തിൽ പലതിനെയും ഒരു ടേക്കൺ ഫോർ ഗ്രാൻറ്റഡ് ആറ്റിറ്റ്യൂഡിൽ കാണുന്നവരാണ് നമ്മൾ. എന്നാൽ എത്രയോ പേരാഗ്രഹിച്ചിട്ടും ലഭിക്കാതെ പോയൊരവസരം ദൈവം നമ്മൾക്ക് നൽകിയിരിക്കുന്നു എന്ന് ഓർത്തുകൊണ്ട് ദൈവത്തെ സ്തുതിപ്പാൻ ഈ പ്രഭാതത്തിൽ നമുക്കിടയായിത്തീരണം. എല്ലായിടങ്ങളിലും വായിക്കുന്ന ഒരു സുവിശേഷ ഭാഗമാണ്. പ്രത്യേകിച്ച് എല്ലാ വർഷങ്ങളിലും ഹോശന്നാ ഞായറിൽ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗമാണ് നമ്മളും ഇവിടെ വായിച്ച് കേട്ടത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 17 വരെയുള്ള വാക്യങ്ങൾ. അതുകൊണ്ട് വീണ്ടും ആ ഭാഗം ഞാൻ വായിക്കുന്നില്ല. എന്നാൽ നമ്മളുടെ ധ്യാനത്തിലുടനീളം നമ്മളിതിലെ ചില വാക്യങ്ങൾ എടുത്ത് വായിക്കുകയും അത് നമ്മളോട് ചില ചോദ്യങ്ങളായി ഉന്നയിക്കുവാൻ ഈ പ്രഭാതത്തിൽ ഞാൻ ആഗ്രഹിക്കുക. എപ്പോഴും the triumphal entry into Jerusalem by Jesus, ഈ ഒരു ഭാഗത്തിൽ വളരെ ഫോക്കസ് കിട്ടുന്ന ഒന്നാണ് യേശു കയറിപ്പോയ കഴുതക്കുട്ടി. അതുകൊണ്ട് ആ കഴുതക്കുട്ടിയെ ഫോക്കസ് ചെയ്തുള്ള സെർമൺസൊക്കെ നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ടാവാം. എന്നാൽ ഇപ്രാവശ്യം ഈ ഒരു ഭാഗം വായിച്ചപ്പോൾ 1 മുതൽ 17 വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് ചില വാക്യങ്ങൾ എന്നോട് വ്യക്തിപരമായ ചില ചോദ്യങ്ങൾ ചോദിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് അതാണ് ഇന്ന് നിങ്ങളോട് പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. 21-ാം അധ്യായത്തിൻ്റെ 2-ാം വാക്യത്തിൻ്റെ അവസാന ഭാഗം നാം ഇങ്ങനെ കാണുന്നു.
അവയെ അഴിച്ച് കൊണ്ടുവരുവീൻ. കർത്താവ് തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുക്കുന്ന ഒരു നിർദ്ദേശത്തിൻ്റെ അവസാന ഭാഗമാണ്. പെൺകഴുതയെയും അതിൻ്റെ കുട്ടിയെയും നിങ്ങൾ ഉടനെ കാണും, അവയെ അഴിച്ച് കൊണ്ടുവരുവീൻ എന്ന് പറയുന്നു. കഴുതക്കുട്ടിയെ അഴിച്ചു കൊണ്ടുവന്നാൽ കർത്താവിന് അതിനെക്കൊണ്ട് ആവശ്യമുണ്ട് എന്ന് പറയുന്ന വേദഭാഗമാണ് നമ്മളവിടെ വായിക്കുന്നത്. അതിനെ അഴിച്ച് കൊണ്ടുവരുവീൻ. മറ്റൊരു വിധത്തിൽ ചിന്തിച്ചാൽ കഴുതക്കുട്ടിയെ ഇപ്പോൾ എവിടെ കെട്ടിയിരിക്കുന്നോ അവിടെ നിന്ന് അഴിക്കാതെ കർത്താവിന് വേണ്ടുന്ന വിധത്തിൽ അതിനെ ഉപയോഗിക്കാൻ സാധിക്കത്തില്ല എന്നുള്ളതാണ്. എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്ന ഒന്നാമത്തെ ചോദ്യം ഇതാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കെട്ടപ്പെട്ടിരിക്കുന്ന പലതുമുണ്ട്. Lot of bondages. It could be bondage of sin, it could be the bondage of ego, പ്രൈഡായിരിക്കാം, ഗ്രീഡായിരിക്കാം, materialism ആയിരിക്കാം, എന്തുമായിക്കൊള്ളട്ടെ, ചില ബന്ധങ്ങളായിരിക്കാം നമ്മുടെ ജീവിതത്തിലെ ബന്ധനങ്ങളെന്ന് പറയുന്നത്. ചിലതൊക്കെ അഴിച്ചു മാറ്റുമ്പോഴേ കർത്താവിന് വേണ്ടുന്ന വിധത്തിൽ എന്നെയും നിങ്ങളെയും ഉപയോഗിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. നമ്മൾ ജീവിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ധാരാളം ബന്ധനങ്ങൾക്ക് അടിമകളാണ് നമ്മൾ. ചിലതിനെയൊന്നും നമ്മളൊരു ബന്ധനമായി ഐഡൻറ്റിഫൈ ചെയ്തിട്ട് പോലുമില്ല. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മളുടെ ആത്മീയ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കേണ്ടുന്ന സന്തോഷവും സംതൃപ്തിയും അനുഭവിക്കാതെ പോകുന്നതും. ഇവിടെ കർത്താവ് പറയുന്നു, ആ കഴുതക്കുട്ടിയെ അവിടെ നിന്ന് അഴിച്ചുകൊണ്ട് വരേണ്ടുന്നത് ആവശ്യമാണ്. അതുകൊണ്ട് ഈ പ്രഭാതത്തിൽ ഒന്നാമതായി സ്വയം ചോദിക്കേണ്ടുന്നത്, am I ready to untie certain bonds so that God can use me? എന്നെ ദൈവം ആഗ്രഹിക്കുന്ന വിധത്തിൽ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്തിനോടാണോ ക്ലിങ് ഓൺ ചെയ്യുന്നത്, ഞാൻ എന്തിനോടാണോ എന്നെ തന്നെ കെട്ടിവെച്ചിരിക്കുന്നത്, അതിനെയൊക്കെ ഒന്ന് അഴിച്ചു മാറ്റുവാൻ ഞാൻ തയ്യാറായെങ്കിലേ ദൈവത്തിന് എന്നെ ഉപയോഗിക്കുവാനായിട്ട് സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് ഈ ഹോശന്നാ ഞായറിൽ സ്വയം ചോദിക്കണം, ദൈവമേ, എന്നിൽ നിന്ന്, നിന്നിൽ നിന്ന് എന്നെ അകറ്റുന്ന എന്തിനോടാണ് ഞാൻ എൻ്റെ ജീവിതത്തെയും മനസ്സിനെയും കെട്ടിവച്ചിരിക്കുന്നത്? Lord, you untie them. നീ അതിനെ അഴിച്ചെങ്കിൽ മാത്രമേ നിനക്ക് വേണ്ടുന്ന വിധത്തിൽ ഈ ലോകത്തിൽ ജീവിപ്പാൻ എനിക്ക് സാധിക്കത്തുള്ളൂ. അതാത് ജീവിതത്തിൻ്റെ പ്രായങ്ങളിൽ, അതാത് സ്റ്റേജസ് ഓഫ് ലൈഫിൽ there are certain bonds we think they are inevitable for us. അങ്ങനെയൊന്ന് ആത്മീയ ജീവിതത്തിൽ ഇല്ല എന്നുള്ള സത്യം നാം മനസ്സിലാക്കണം. ദൈവത്തിന് നമ്മെക്കൊണ്ട് ആവശ്യമുണ്ട് എങ്കിൽ ഈ ലോകത്തിലെ ഒരു ബന്ധനങ്ങളും അതിനാവശ്യമില്ല. അതുകൊണ്ട് അത്തരത്തിൽ എന്തിനോടാണ് ഞാൻ കെട്ടപ്പെട്ടിരിക്കുന്നതെന്ന് ചിന്തിപ്പാൻ ഈ പ്രഭാതത്തിൽ നമുക്ക് ഇടയായി തീരട്ടെ. രണ്ടാമതായി ആ മൂന്നാം വാക്യത്തിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്, നിങ്ങളോട് ആരാനും വല്ലതും പറഞ്ഞാൽ കർത്താവിന് ഇവയെക്കൊണ്ട് ആവശ്യമുണ്ട് എന്ന് പറവീൻ. The Lord needs them. ആരെങ്കിലും ചോദിക്കുകയാണ്, എന്തിനാണ് നിങ്ങൾ ഈ കഴുതക്കുട്ടിയെ അഴിച്ചുകൊണ്ട് പോകുന്നതെന്ന് ആരെങ്കിലും ചോദിച്ചാൽ just tell them the Lord needs them. ഞാനൊന്ന് ചോദിക്കട്ടെ, എപ്പോഴെങ്കിലും ജീവിതത്തിൽ മനസ്സുകൊണ്ട് ആത്മാർത്ഥമായി ആഗ്രഹിച്ചിട്ടുണ്ടോ നാം ഓരോരുത്തരും ദൈവത്തിന് എന്നെ കൊണ്ട് ആവശ്യമുണ്ടായിരുന്നുവെങ്കിലെന്ന്?
ഒരൊഴുക്കിനനുസരിച്ച് പോകുന്ന ജീവിതത്തിനുടമകളാകുന്നത് കൊണ്ട് ഈ ലോകത്തിൻ്റെ ക്രമത്തിനനുസരിച്ച് ജീവിപ്പാൻ ഇഷ്ടപ്പെടുന്നവരല്ലേ നമ്മൾ ഓരോരുത്തരും. യഥാർത്ഥമായി കർത്താവിന് എന്നെ കൊണ്ട് ഉപയോഗമുണ്ടായിരുന്നുവെങ്കിൽ എന്ന് നമ്മൾ എത്ര പേർ ആഗ്രഹിക്കുന്നുണ്ട്? Do we really desire that the Lord should use me, that the Lord need me? എന്നെ കർത്താവ് യഥാർത്ഥമായി ഉപയോഗത്തിനായി, അവൻ്റെ മഹത്വത്തിനായി, അവൻ്റെ വയൽ പ്രദേശത്ത് വേലയ്ക്കായി ഉപയോഗിച്ചിരുന്നെങ്കിൽ എന്നാത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന നമ്മളിൽ എത്ര പേരുണ്ട്? That desire ഉള്ളപ്പോൾ മാത്രമേ നമുക്ക് കർത്താവിനോട് പറയാൻ സാധിക്കത്തുള്ളൂ, എൻ്റെ ബന്ധനങ്ങളെയൊക്കെ നീ ഒന്ന് അഴിച്ചെങ്കിലേ നിനക്കെന്നെ ഉപയോഗിക്കാൻ സാധിക്കത്തുള്ളൂ. കർത്താവിൻ്റെ കരത്തിലെ ഒരു ഇൻസ്ട്രുമെൻ്റായി ഈ ലോകത്തിൽ കാണപ്പെടണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നമ്മളിപ്പോൾ നമുക്ക് വേണ്ടി സൃഷ്ടിച്ചെടുത്തിരിക്കുന്ന കംഫർട്ട് സോൺസിനകത്തു നിന്നൊക്കെ പുറത്തു വരേണ്ടുന്നത് ആവശ്യമാണ്. നമ്മളൊക്കെ വളരെ കംഫർട്ടബിളായി നമ്മളുടെ സ്പിരിച്വാലിറ്റിയെ കൊണ്ടുപോകുന്നവരാണ്. എത്ര മനോഹരമായ ഒരു ദേവാലയത്തിലിരുന്ന് കർത്താവിനെ ആരാധിക്കുവാൻ നമുക്ക് സാധിക്കുന്നു. എത്ര ഭംഗിയുള്ള ഗാന ശുശ്രൂഷ. നമ്മളെ തന്നെ കംഫർട്ടബിൾ ആക്കാൻ വേണ്ടി നമ്മൾ ഇരിക്കുന്ന ഇരിപ്പിടങ്ങൾ, ഫാൻ ഉണ്ടെങ്കിൽ അതിൻ്റെ കീഴിൽ തന്നെ നമ്മളൊരു സീറ്റ് നോക്കി അതിൻ്റെ അടിയിലാണ് നമ്മളെല്ലാവരും ഇരിക്കുന്നത്. Because we all want to be comfortable in our own zones. എത്ര മണിക്കൂറാണോ ആരാധന, അതിനുശേഷം ഇവിടെ നിന്നിറങ്ങി നമ്മുടേതായ ജീവിതത്തിൻ്റെ വഴികളിലേക്കാണ് നമ്മൾ തിരിഞ്ഞു പോകുന്നത്. നമ്മുടെ സ്പിരിച്വാലിറ്റി വളരെ കംഫർട്ടബിളായി നമ്മുടെ ഷെല്ലിനകത്ത് കൊണ്ട് നടക്കുന്നവരാണ്. But if the Lord really wants to use you as an instrument in his hand, you will have to come out of the comfort zones. കർത്താവിൻ്റെ വയൽ പ്രദേശത്ത് കർത്താവ് ആഗ്രഹിക്കുന്ന വിധത്തിൽ കർത്താവിന് എന്നെ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രാർത്ഥന ഇപ്രകാരമായിരിക്കണം: ഞാൻ ഇപ്പോൾ അനുഭവിക്കുന്ന, ഞാൻ ഇപ്പോഴായിരിക്കുന്ന കംഫർട്ട് സോണിൽ നിന്നൊക്കെ എന്നെ വെളിയിൽ കൊണ്ടുവരുവാൻ തക്കവണ്ണം എൻ്റെ മനസ്സിനെ പ്രാപ്തിപ്പെടുത്തണമേ. Then only the Lord can use us. അവിടെയാണ് കർത്താവിന് എന്നെയും നിങ്ങളെയും കൊണ്ട് ആവശ്യമുണ്ടാകുന്നത്. അപ്പം നമ്മൾ വിചാരിക്കരുത് ഇതൊക്കെ ഒരു പാസ്റ്ററൽ ശുശ്രൂഷയിൽ മാത്രമാണെന്നല്ല. നമ്മളൊക്കെ ഏത് മേഖലയിൽ ദൈവം നമ്മെ ആക്കിയിട്ടുണ്ടോ, you may be a student, you may be pursuing a career, നിങ്ങൾക്ക് നിങ്ങളുടേതായ ജോലി ഉണ്ടാവാം, കുടുംബജീവിതമുണ്ടാകാം. പക്ഷേ ഇപ്പോൾ നമ്മൾ നമുക്ക് വേണ്ടി നമ്മുടെ ലൈഫിനെ കൺവീനിയൻറ്റും കംഫർട്ടബിളുമാക്കാൻ സൃഷ്ടിച്ചെടുത്തിരിക്കുന്ന പലതിനെയും ചില ബൗണ്ടറീസിനെയൊക്കെ ബ്രേക്ക് ചെയ്യുമ്പോഴേ നമുക്ക് കർത്താവിന് ഉപകാരപ്പെടുന്ന ഒരു ഇൻസ്ട്രുമെൻ്റായി മാറാനായിട്ട് സാധിക്കത്തുള്ളൂ. ഞാൻ എൻ്റെ ഒരു ശുശ്രൂഷയിലെ ഒരു അനുഭവം പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുക. ഞാൻ മാർത്തോമ സഭയിലെ ഒരു പട്ടക്കാരൻ്റെ ഭാര്യയാണ്. ഞങ്ങൾ കൊട്ടാരക്കരയിലെ ഒരു ഇടവകയിൽ ശുശ്രൂഷ ചെയ്യുന്ന സമയത്താണ് മാർത്തോമ സഭയുടെ കീഴിലുള്ള മുംബൈ ഡയസിസിൽ ചുവന്ന തെരുവിലെ അമ്മമാരെയും അവരുടെ കുഞ്ഞുങ്ങളെയും റീഹാബിലിറ്റേറ്റ് ചെയ്യുന്നൊരു പ്രോജക്റ്റ് ബോംബെ ഡയസിസിൻ്റെ കീഴിലുണ്ട്, which is known by the name Navjeevan Centre. ഒരുപക്ഷെ നിങ്ങളൊക്കെ കേട്ടിട്ടുള്ളവരുണ്ടാവാം ഈ കൂട്ടത്തിൽ. Navjeevan Centre, it caters to the needs of the women in the red light area of Mumbai, which is popularly known as Kamathipura, and the children of these women. 3 വർഷം നവജീവൻ സെൻറ്ററിൻ്റെ ശുശ്രൂഷയിലായിരുന്ന സമയത്താണ് God just broke my barriers. അതുവരെ മിനിസ്ട്രിയിൽ വളരെ കംഫർട്ടബിൾ എന്ന് തോന്നിയ പാരിഷ് മിനിസ്ട്രിയിലൊക്കെ ജീവിച്ചിരുന്നിടത്ത് നിന്ന് എന്നെ എൻ്റെ മനസ്സിൻ്റെ ബൗണ്ടറികളൊക്കെ ഭേദിക്കുവാൻ, എൻ്റെ കംഫർട്ട് സോൺസിൽ നിന്ന് പുറത്തു വരുവാൻ കർത്താവ് എടുത്ത് എറിഞ്ഞതാണ് നവജീവനിലേക്കെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തൊക്കെ പ്രജുഡിസുമായി, എന്തൊക്കെ നെഗറ്റീവ് ആറ്റിറ്റ്യൂഡുമായി ഞാൻ അവിടെ പോയോ, by the time I finish my 3 years in the campus there, the Lord actually enlighten me. എൻ്റെ കണ്ണ് തുറപ്പിക്കുന്ന ഒരു അനുഭവത്തിലേക്കും എൻ്റെ മനസ്സ് തുറപ്പിക്കുന്ന ഒരു അനുഭവത്തിലേക്കും കർത്താവ് എന്നെ കൊണ്ടുവന്നു. The Lord spoke to me, നീ നിൻ്റെ കംഫർട്ട് സോണിന് വെളിയിൽ വരാതെ നിന്നെ എനിക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കത്തില്ല. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മളൊക്കെ ഇപ്പോളായിരിക്കുന്ന ആ കംഫർട്ട് ഷെല്ലിനകത്ത് നിന്ന് പുറത്തു വരുവാൻ കർത്താവ് ഒരവസരം നമ്മൾക്ക് ഈ പ്രഭാതത്തിൽ തരികയാണ്. നമ്മളുടെ പ്രാർത്ഥന അതായി മാറണം. ദൈവമേ, ആത്മാർത്ഥമായി ഞാൻ ആഗ്രഹിക്കുകയാണ്, നീ എന്നെ ഉപയോഗിക്കണം, നിനക്കെന്നെ കൊണ്ട് ആവശ്യമുണ്ട് എന്ന് ചിന്തിക്കത്തക്ക വിധത്തിൽ എൻ്റെ ആത്മീയ ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ നീ എന്നെ പഠിപ്പിക്കണം. മൂന്നാമതായി ഈ ഭാഗത്ത് നിന്ന് നമുക്ക് ലഭിക്കുന്ന ഒരു ചോദ്യം ഇവിടുത്തെ 9ഉം 10ഉം വാക്യങ്ങൾ, 21st ചാപ്റ്ററിലെ 9ഉം 10ഉം വാക്യങ്ങൾ. മുന്നും പിന്നും നടന്ന പുരുഷാരം, ദാവീദ് പുത്രന് ഹോശന്ന, കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെട്ടവൻ, അത്യുന്നതങ്ങളിൽ ഹോശന്ന എന്നാർത്തുകൊണ്ടിരുന്നു. അവൻ യെരൂശലേമിൽ കടന്നപ്പോൾ നഗരം മുഴുവനും ഇളകി. ഇവൻ ആർ എന്ന് പറഞ്ഞു. നഗരത്തിലുള്ള ജനമെല്ലാം ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഇവൻ ആർ? കഴുതപ്പുറത്ത് കയറി വരുന്ന ജനമെല്ലാം ഹോശന്ന എന്നാർത്തു വിളിക്കുന്ന, അവൻ്റെ മുൻപിലേക്ക് അവരുടെ വസ്ത്രവും കുരുത്തോലകളും ഒക്കെ എറിഞ്ഞു കൊടുക്കുന്ന ഈ മനുഷ്യൻ ആറെന്ന് അവിടെയുണ്ടായിരുന്ന ബാക്കി ജനമെല്ലാം ചോദിക്കുന്നു, ഇവൻ ആർ? എൻ്റെ മൂന്നാമത്തെ ചോദ്യം ഇതാണ്. എത്രയോ വർഷങ്ങളുടെ പാരമ്പര്യം പറയുന്ന ഇടവകയാണ് CSI Saint Thomas ഇടവക തോലശ്ശേരിയിൽ. ചോദ്യം വളരെ ലളിതമാണ്. ഈ പ്രദേശത്തുള്ള എത്ര പേർ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ ഞായറാഴ്ച ആരാധിക്കുന്ന നിങ്ങളുടെ ദൈവം ആരാ?
നമ്മുടെ ജീവിതം കണ്ടിട്ട് നമ്മളോട് എത്ര പേര് ചോദിച്ചിട്ടുണ്ട്, നിന്റെ മുഖത്ത് വെളിപ്പെടുന്ന തേജസ് നീ ഏത് ദൈവത്തെ ആരാധിക്കുന്നത് കൊണ്ടാ? നമ്മുടെ ജീവിതത്തിലെ ചില ചോയ്സസ് കണ്ടിട്ട്, ചില പ്രതികരണങ്ങൾ കണ്ടിട്ട് നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവരോ കൂടെ പഠിക്കുന്നവരോ നമ്മളോട് ഇന്നേ വരെ ചോദിച്ചിട്ടുണ്ടോ, നീ വിശ്വസിക്കുന്ന ദൈവം ആരാണെന്ന്? ഇവൻ ആർ എന്നൊരു ചോദ്യം നമ്മുടെ ചുറ്റിനുമുള്ളവർ ചോദിക്കുന്നില്ലെങ്കിൽ ഈ പ്രഭാതത്തിൽ ഞാനും നിങ്ങളും ഓർക്കണം, we need to analyse the spiritual life that we are carrying within us. എന്റെയും നിങ്ങളുടെയും ആത്മീയ ജീവിതം ഇന്നേ വരെ ദൈവം എന്നെ ആക്കിയിരിക്കുന്ന സമൂഹത്തിൽ ഒരു ഇമ്പാക്റ്റ് കൊണ്ടുവന്നിട്ടില്ല എങ്കിൽ ഇതുവരെയും വിളിച്ചതും ചൊല്ലിയതും പാടിയതുമൊക്കെ വ്യർത്ഥമാണെന്ന് ചിന്തിക്കുവാനുള്ള വിവേകം നമുക്കുണ്ടാവണം. നമുക്ക് ചുറ്റിനും എത്രയോ അക്രൈസ്തവരുണ്ട്. ഇന്ന് ക്രൈസ്തവ സഭ നേരിടുന്ന വെല്ലുവിളികൾ എന്തൊക്കെയാ? ഇതിൻ്റെ ഉള്ളിലെ പൊള്ളത്തരങ്ങളല്ലേ? നമ്മൾ പലപ്പോഴും അത് എക്സ്റ്റേണൽ ഫോഴ്സാണ് എന്ന് ചിന്തിക്കുന്നുണ്ട് എങ്കിൽ we are wrong. Let us start the cleaning from within. നമ്മൾ ജോലി ചെയ്യുന്ന ഇടത്ത്, ഞാനൊരു കോളേജിൽ പഠിപ്പിക്കുന്ന അധ്യാപികയാണ്. നിങ്ങൾക്കറിയാം, കാസർഗോഡാണ് ഞങ്ങളിപ്പോൾ ശുശ്രൂഷ ചെയ്യുന്നത്. കാസർഗോഡ് കേരളത്തിൻ്റെ വടക്കേ അറ്റത്തുള്ള ജില്ലയാണ്. അതിന് കഴിഞ്ഞാൽ പിന്നെ കർണാടകയാണ്. കാസർഗോഡ് ക്രിസ്ത്യൻസ് മൈനോറിറ്റിയാണ്, മറ്റ് മതക്കാരാണ്, പ്രത്യേകിച്ച് ഇസ്ലാം മതം ഫോളോ ചെയ്യുന്നവരാണ് അവിടെ കൂടുതലുള്ളത്. എൻ്റെ കോളേജിൽ ഞാൻ പഠിപ്പിക്കുന്ന ക്ലാസ്സിൽ ചിലപ്പോഴൊക്കെ എനിക്ക് തോന്നാറുണ്ട്, ക്രൈസ്തവ കുഞ്ഞുങ്ങളെക്കാൾ അധികം മുസ്ലിം കുഞ്ഞുങ്ങൾ പഠിക്കുന്നുണ്ട്. ഒരു അധ്യാപിക എന്ന നിലയിൽ ഞാൻ അവരുടെ മുൻപിൽ നിൽക്കുമ്പോൾ എൻ്റെ ക്രൈസ്തവ സാക്ഷ്യം എന്താ? എൻ്റെ മുസ്ലിം കുഞ്ഞുങ്ങളൊക്കെ എത്രത്തോളം മനസ്സിലാക്കിയിട്ടുണ്ട് ഞാൻ വിളിക്കുന്ന ദൈവം ശക്തനാണെന്ന്? എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തെക്കുറിച്ച്, എൻ്റെ വ്യക്തിപരമായ ജീവിതത്തെക്കുറിച്ച് മറ്റുള്ള അധ്യാപകരിൽ നിന്ന് ഇവൾ വ്യത്യസ്തയാണെന്ന് അവർക്ക് പറയുവാൻ തക്കവണ്ണം എന്ത് ചൂണ്ടിക്കാണിക്കുവാൻ എനിക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ള ചോദ്യം ഞാൻ സ്വയം ചോദിച്ചില്ല എങ്കിൽ my teaching job is a waste. സൈക്കോളജിയാണ് എൻ്റെ സബ്ജക്റ്റ്. മനഃശാസ്ത്രം പഠിപ്പിക്കുന്നതിനും അപ്പുറമായി I believe God has given me an opportunity to show how a true Christian witness should be. അതുകൊണ്ട് നമ്മളെ ഓരോരുത്തരെയും ഏൽപ്പിച്ചിരിക്കുന്നത് ഏത് മേഖലയും ആയിക്കൊള്ളട്ടെ, അവിടെ നമുക്ക് ചുറ്റിനുമുള്ളവർ ചോദിക്കേണ്ടുന്നൊരു ചോദ്യമുണ്ട്, ഇവൻ വിശ്വസിക്കുന്ന ദൈവമേതാ? ഇവൾ വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെ ശക്തി ഞങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തേക്കാൾ വ്യത്യസ്തമാണല്ലോ. ഇവൻ്റെ പ്രതികരണം വ്യത്യസ്തമാണല്ലോ. ഇവൻ്റെ ക്ഷമ, ഇവൻ്റെ പക്വത, ഇവൻ്റെ കൃപയോടുകൂടിയുള്ള സംസാരം. What sets us apart as Christians? ചോദിച്ചിട്ടുണ്ടോ? നമ്മളുടെ സൗഹൃദ വലയങ്ങളിൽ നമ്മളെ വ്യത്യസ്തരാക്കുന്ന എന്ത് ക്രൈസ്തവ മൂല്യം പ്രാക്ടിക്കൽ ഡേ ടു ഡേ ലൈഫിൽ നമുക്കുണ്ട്? ഇവൻ ആർ എന്ന് മറ്റുള്ളവർ ആ നഗരം മുഴുവൻ ഇളകിക്കൊണ്ട് ചോദിച്ചതുപോലെ സൈലൻ്റായും ഉറക്കെയും നമുക്ക് ചുറ്റിനുമുള്ള ലോകം നമ്മളോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം ആരാണെന്ന്. അതിനുള്ള ഉത്തരം നാം ഓരോരുത്തരും സ്വയം കണ്ടെത്തിയേ മതിയാകൂ.
അവിടെ നിന്ന് മുൻപോട്ട് വായിക്കുന്ന ഭാഗത്ത് 13-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, എൻ്റെ ആലയം പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും എന്നെഴുതിയിരിക്കുന്നു. കർത്താവ് വളരെയധികം ട്രബിൾഡായിട്ടാണ് ഈ ഒരു ഭാഗത്ത് നമ്മൾ കാണുന്നത്. ഒരുപക്ഷെ ഇത്രയധികം കുപിതനായി ഒരു പ്രതികരണം കർത്താവിൻ്റെ ഭാഗത്ത് നമ്മൾ വേറെ സുവിശേഷ ഭാഗത്തൊന്നും നമ്മൾ കാണുന്നില്ല. എന്നാൽ ഈ ഒരു ഭാഗത്താണ് നമ്മൾ കാണുന്നത് എത്രത്തോളം കർത്താവിനെ ആ ദേവാലയത്തിലേക്ക് കടന്നു വന്നപ്പോൾ അവിടെയുള്ള കാര്യങ്ങൾ നീരസപ്പെടുത്തിയെന്ന് നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് കർത്താവ് പറയുന്നു, എൻ്റെ ആലയം പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടുമെന്ന് എഴുതിയിരിക്കുന്നു. എൻ്റെ നാലാമത്തെ ചോദ്യം ഇതാണ്. ഞാൻ ആരാധിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾ ആരാധിക്കുന്ന, നമ്മൾ ഒരുമിച്ച് ചേർന്ന് വന്നിരിക്കുന്ന നമ്മുടെ ഈ ദേവാലയത്തെ നമ്മുടെ സമൂഹം ഒരു പ്രാർത്ഥനാലയമായി ശരിക്കും കാണുന്നുണ്ടോ? Is this purely a house of prayer? നമ്മൾ ചോദിച്ചു നോക്കിക്കേ. ഞാൻ മുമ്പേ പറഞ്ഞതിനോട് ചേർത്ത് പറയുക, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് there are lot of conflicts that are going on with respect to religion. നമുക്കറിയാം, പലപ്പോഴും നമ്മളോട് ശത്രുത്വം വെളിയിൽ നിന്നുള്ള ഘടകങ്ങളാണെന്ന് പറയുമ്പോഴും നമ്മളൊന്ന് ചോദിക്കട്ടെ, ഒരു യഥാർത്ഥ ക്രൈസ്തവ സാക്ഷ്യം നമ്മുടെയൊക്കെ ദേവാലയങ്ങളിൽ നിന്ന് പുറത്തേക്ക് പോകുന്നുണ്ടോ? ഇതൊരു പ്രാർത്ഥനാലയമായി മാത്രമാണോ പുറത്തുള്ളവർ ദർശിക്കുന്നത്? അത്തരത്തിലൊന്ന് നമ്മളുടെ ദേവാലയങ്ങളെക്കുറിച്ചും സഭയെക്കുറിച്ചുമൊക്കെ, അതിൽ ഒരു സഭയും വ്യത്യസ്തമല്ല കേട്ടോ. എല്ലാ സഭകളും it is high time we think about it. നമ്മൾ ചിന്തിച്ച് നോക്കണം, പ്രാർത്ഥനാലയങ്ങളായി മാത്രമാണോ നമ്മൾ ഈ സമൂഹത്തിൽ നിലകൊള്ളുന്നത്, അതോ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയുള്ള പിടിവലിയാണോ? പലതും നേടിയെടുക്കാനുള്ള മാർഗമായാണോ നമ്മളെപ്പോഴും നമ്മളുടെ സഭയെ കാണുന്നത്? പലതിനോടും ആർത്തിയോടെ സമീപിക്കുന്ന ഒരിടമായി നമ്മുടെയൊക്കെ ഇടവകകൾ മാറുന്നുണ്ടോ? പല ബന്ധങ്ങളിലും വീഴ്ചകൾ വരുന്നത് ദേവാലയത്തിനുള്ളിലല്ലേ? എവിടെയാണ് നമുക്ക് യഥാർത്ഥമായി പ്രാർത്ഥനാലയമെന്ന് അവകാശപ്പെടുവാനായി സാധിക്കുന്നത്? വിശുദ്ധ ഞായറാഴ്ചയിലെ 2 മണിക്കൂറിൻ്റെയോ 2.5 മണിക്കൂറിൻ്റെയോ ആരാധന ശുശ്രൂഷയെക്കുറിച്ചോ അപ്പോൾ ഉയരുന്ന ശബ്ദത്തെക്കുറിച്ചോ അല്ല എൻ്റെ ചോദ്യം. ഒരു സമൂഹത്തിൽ ഒരു ദേവാലയമുണ്ട് എങ്കിൽ അത് പ്രാർത്ഥനാലയമാണെന്നും അതനേകർക്ക് അഭയസ്ഥാനമാണെന്നും ആരെയും ഉൾക്കൊള്ളുന്ന ഇടമാണെന്നും പറയുവാൻ നമുക്ക് സാധിക്കുമോ? അതുകൊണ്ട് സ്വയം ചോദിക്കേണ്ടുന്ന ചോദ്യമാണ്. കാരണം I also contribute to my house of prayer. അതുകൊണ്ട് ഞാൻ പ്ലേ ചെയ്യുന്ന റോൾ എന്താണ് എൻ്റെ ദേവാലയത്തിൽ? ഇതിനെക്കുറിച്ച് നമുക്കൊരു ബോധ്യമുണ്ടാവണം. എൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾ നേടിയെടുക്കുവാൻ ഞാൻ ഉപയോഗിക്കുന്ന മാധ്യമമാണോ എൻ്റെ ചേർച്ച് മെമ്പർഷിപ്പും എൻ്റെ ചേർച്ച് കോൺട്രിബ്യൂഷൻസും എൻ്റെ ചേർച്ച് റെസ്പോൺസിബിലിറ്റീസും?
അത് ആ ഒരു ചോദ്യം സ്വയം ചോദിക്കുമ്പോഴേ എൻ്റെ ആലയത്തെ പ്രാർത്ഥനാലയമെന്ന് എനിക്ക് വിളിക്കാൻ സാധിക്കുന്നുണ്ടോ? ഇവിടെ വന്നാൽ എനിക്ക് അനുതപിക്കാൻ സാധിക്കും, ഇവിടെ വന്നാൽ എനിക്ക് സ്തുതിസ്തോത്രം അർപ്പിക്കാൻ സാധിക്കും, ഇവിടെ വരുമ്പോൾ എൻ്റെ എല്ലാ ഡിഫറൻസസും മാറും. ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നിടമായി നമ്മുടെ ദേവാലയത്തെ കാണുവാൻ നമുക്ക് സാധിക്കുമോ? തൊട്ടടുത്തിരിക്കുന്ന വ്യക്തികളോട് സംസാരിക്കാൻ പറ്റാതെ, അതിനൊന്നും മനസ്സ് തുറക്കാൻ പറ്റാതെ, മനസ്സിന് വേലി കെട്ടി എത്രയോ ഞായറാഴ്ചകളിൽ നമ്മൾ ആരാധിപ്പാൻ കടന്നു വന്നിട്ടുണ്ട്. ഇന്നും നമ്മൾ കടന്നു വന്നിരിക്കുക. ഒരേ അപ്പത്തിൻ്റെയും വീഞ്ഞിൻ്റെയും അംശികളാണെന്ന പ്രാർത്ഥനയിൽ മാത്രം പറഞ്ഞാൽ പോരാ, അത് മനസ്സുകൊണ്ട് ഏറ്റെടുക്കുമ്പോഴാണ് we forget the differences of opinion we have with our brothers and sisters in church. ആദ്യം ഇവിടം നന്നാകട്ടെ, എന്നിട്ട് പുറത്തുള്ളവരെ നന്നാക്കാം, അല്ലേ? അതുകൊണ്ട് നമ്മളൊക്കെ ആരാധിക്കുന്ന ഇടത്തെ ഒരു പ്രാർത്ഥനാലയമെന്ന് നമുക്ക് വിളിക്കാൻ സാധിക്കുന്നുണ്ടോ? സമൂഹത്തിന് വിളിക്കാൻ സാധിക്കുന്നുണ്ടോ? അതോ ഇന്നും നമ്മളെ നോക്കി ഈ പ്രഭാതത്തിൽ സ്വർഗത്തിലിരിക്കുന്ന കർത്താവ് കുപിതനാകുന്നുണ്ടോ എന്നുള്ള ചോദ്യം സ്വയം ചോദിക്കണം. അന്നുള്ളവരുടെ ഇടയിലേക്ക് കർത്താവിന് നേരിട്ടൊരു ഫിസിക്കൽ പ്രസൻസായി ഇറങ്ങി ചെല്ലാൻ പറ്റുന്നത് കൊണ്ട് ചാട്ടവാറിട്ടടിച്ചു. ഇന്ന് നമ്മളും ആ പ്രഹരം ഏൽക്കുന്നുണ്ടോ സ്വർഗത്തിലിരിക്കുന്ന കർത്താവിൻ്റെ കയ്യിൽ നിന്ന്? ചോദിക്കണ്ടേ ഈ ചോദ്യം? Is my house a house of prayer? Is my temple a house of prayer? Is my church a house of prayer? എൻ്റെ അവസാനത്തെ ചോദ്യം ഈ ഭാഗത്ത് നിന്ന് 14ഉം 15ഉം വാക്യങ്ങൾ. കുരുടന്മാരും മുടന്തന്മാരും ദേവാലയത്തിൽ അവൻ്റെ അടുക്കൽ വന്നു. അവർ അവനെ സൗഖ്യമാക്കി, അവൻ അവരെ സൗഖ്യമാക്കി. എന്നാൽ മഹാപുരോഹിതന്മാരും ശാസ്ത്രിമാരും അവൻ ചെയ്ത അത്ഭുതങ്ങളെയും ദാവീദ് പുത്രന് ഹോശന്ന എന്ന ദേവാലയത്തിൽ ആർക്കുന്ന ബാലന്മാരെയും കണ്ടിട്ട് നീരസപ്പെട്ടു. They became indignant because Jesus started healing many people. പലരുടെയും രോഗങ്ങൾക്ക് സൗഖ്യം നൽകുന്ന കർത്താവിനെ കണ്ടിട്ട് they became indignant. എൻ്റെ ലാസ്റ്റ് ചോദ്യം ഇതാണ്, എന്നെയും നിങ്ങളെയും നീരസപ്പെടുത്തുന്നത് എന്തൊക്കെയാണ്? ദേവാലയത്തിൽ ആരാധിപ്പാനായി കടന്നു വരുന്നു, ദേവാലയത്തിൽ പ്രാർത്ഥിപ്പാനായി കടന്നു വരുന്നു, പലപ്പോഴും നീരസപ്പെട്ട് മടങ്ങിപ്പോകുന്നവരായി തീരുന്നുണ്ടോ നമ്മൾ? ഇതിനോട് സമാനമായി ചിന്തിച്ച് നോക്കണം. ചുങ്കക്കാരനെയും പാപിയായ മനുഷ്യനും ദേവാലയത്തിൽ വന്ന ഒരു ഉപമ കർത്താവ് പറയുന്നുണ്ട്. രണ്ടുപേരും പ്രാർത്ഥിപ്പാൻ ദേവാലയത്തിൽ വന്നുവെന്നാണ് കർത്താവ് പറയുന്നത്. പക്ഷേ ഒരുവൻ നീതീകരിക്കപ്പെട്ടവനായും മറ്റവൻ നീതീകരിക്കപ്പെടാതെ നീരസപ്പെട്ട് മുഖം വാടി അവിടെ നിന്നിറങ്ങിപ്പോയി. അതിനൊരൊറ്റ കാരണമേ ഉണ്ടായിരുന്നുള്ളൂ. അവൻ കണ്ടു ചുങ്കക്കാരൻ അവിടെ നിന്ന് മാറത്തടിച്ച് അവൻ്റെ പാപങ്ങളെ ഏറ്റുപറയുമ്പോൾ നീതിമാനെന്ന് സ്വയം വിശേഷിപ്പിച്ചവന് തോന്നി അവനേക്കാൾ ഭേദമാണ് ഞാനെന്ന്. ഇങ്ങനെയുള്ള സ്പിരിച്വാലിറ്റി ഫോളോ ചെയ്യുന്നവരാ നമ്മൾ. നമ്മുടെ കൂടെ ദേവാലയത്തിൽ അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കുന്നവരെ കണ്ടിട്ട് കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് അവർ പള്ളി വന്നില്ല, പക്ഷെ ഞാൻ റെഗുലറായി കൺവെൻഷനിലും പങ്കെടുത്തു, ആരാധനയ്ക്കും കടന്നു വരുന്നുണ്ട്, ഒരു കൂട്ടായ്മയും മുടക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ മറ്റുള്ളവരെക്കാൾ ശ്രേഷ്ഠരെന്നെണ്ണാൻ പഠിച്ചു വെച്ചിരിക്കുകയാണ് നമ്മൾ.
അതിൻ്റെ അവസാനം പറയുന്നു, ചുങ്കക്കാരൻ നീതീകരിക്കപ്പെട്ടവനായി ദേവാലയത്തിൽ നിന്ന് മടങ്ങിപ്പോയി, മറ്റവനോ അങ്ങനെയല്ല. Let me tell you, the outcome of worship is going to be different for all of us. ഒരുപക്ഷെ നമ്മളൊക്കെ വളരെ ഭംഗിയായി ഒരുങ്ങി വേദപുസ്തകവും പാട്ടുപുസ്തകവും ഒക്കെ ആയിട്ട് കടന്നു വന്നിട്ടുണ്ട്. ഇവിടുത്തെ എല്ലാ ചൊല്ലത്തിലും പങ്കെടുക്കുന്നുണ്ട്. ഒരു ചോദ്യം സ്വയം ചോദിക്കണം, അപ്പാ, ഞാൻ ഇവിടെ നിന്ന് മടങ്ങിപ്പോകുമ്പോൾ നീ നോക്കുമ്പോൾ ഞാൻ നീതീകരിക്കപ്പെട്ടവനാണോ അതോ ഞാൻ നീരസപ്പെടുന്നവനാണോ? ഇവിടെ എന്തൊരു ഐറണിയാണ്. മഹാപുരോഹിതന്മാരും ശാസ്ത്രിമാരും, those people who should have been really happy about what has happened there, അവിടെ സൗഖ്യം ലഭിച്ചവരോടൊപ്പം സന്തോഷിക്കേണ്ടുന്ന മത നേതാക്കന്മാർ നീരസപ്പെട്ടു എന്ന് എഴുതിയിരിക്കുന്നത്. കൂനിയായ സ്ത്രീക്ക് കർത്താവ് സൗഖ്യം കൊടുക്കുന്നിടത്തും പറയുന്നു, അവിടെ ഉണ്ടായിരുന്ന മതപണ്ഡിതന്മാരൊക്കെ നീരസപ്പെട്ടു. കാരണം ശബത്തിൽ ഇതിവിടെ പാടില്ല. We hold on to certain rules that we are not ready to allow certain grace to flow in the lives of others. മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് ചില ദൈവകൃപ ഒഴുകുവാൻ ഞാനും നിങ്ങളും ചിലതിനെയൊക്കെ തടസ്സമായി കൊണ്ടു നടക്കുന്നത് കൊണ്ടാണ് നമ്മളൊക്കെ നീരസപ്പെട്ട് ജീവിക്കുന്നത്. മറ്റൊരുവനൊരു ഉയർച്ചയുണ്ടാകുമ്പോൾ, അവനൊരു നന്മയുണ്ടാകുമ്പോൾ, അയൽവക്കത്തെ കുട്ടിക്ക് അഡ്മിഷൻ കിട്ടുമ്പോൾ, അയൽവക്കത്തെ കുഞ്ഞിനൊരു വീസ ലഭിക്കുമ്പോൾ എത്രത്തോളം സന്തോഷിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്? അതോ നമ്മളൊക്കെ നീരസപ്പെട്ട് ജീവിക്കുന്നവരാണോ? എങ്ങനെയാണ് മറ്റുള്ളവൻ്റെ സന്തോഷത്തിൽ? ഇവിടെ പല വ്യാധിക്കാർ കർത്താവിൻ്റെ അടുത്ത് വന്ന് സൗഖ്യം പ്രാപിച്ചു എന്ന് പറയുന്നുണ്ട്. കൂടെ സന്തോഷിക്കണ്ടേ? ശരീരത്തിന് സൗഖ്യം കിട്ടുമ്പോൾ, മനസ്സിന് സൗഖ്യം കിട്ടുമ്പോൾ, അവരായിരുന്ന എല്ലാ ബോണ്ടേജസിൽ നിന്നും കർത്താവ് വിടുതൽ കൊടുക്കുമ്പോൾ അവരോടൊപ്പം സന്തോഷിക്കേണ്ടതിന് പകരം ആ നിൻ്റെയൊക്കെ ചരിത്രം എനിക്കറിയാമെന്ന് പറയാൻ നമ്മളാരും മടിക്കുന്നില്ലല്ലോ. നിൻ്റെ അപ്പൻ്റെ തൊഴിലെന്തായിരുന്നു എന്ന് എനിക്കറിയാമെന്ന് പറയാൻ നമ്മളാരും മടിക്കുന്നില്ലല്ലോ. എന്ത് വിശ്വാസ പൈതൃകത്തെക്കുറിച്ചാണ് ഞാനും നിങ്ങളും പുകഴ്ച പറയുന്നത്? നമ്മളെയൊക്കെ എത്രയോ വലിയ കാടിക്കുഴിയിൽ നിന്ന് ഉയർത്തിയത് അവൻ്റെ കൃപയൊന്ന് മാത്രമാണെന്നുള്ള തിരിച്ചറിവ് മതി ഏത് മനുഷ്യനെയും അവൻ്റെ സന്തോഷത്തിൽ കൂടെ നിന്ന് സന്തോഷിക്കുവാൻ നമുക്ക്. അതുകൊണ്ട് ഈ പ്രഭാതത്തിൽ അവസാനത്തെ ചോദ്യം ഇതാണ്: എന്തിനെ കണ്ടിട്ടാണ്, എന്തിനെക്കുറിച്ച് കേട്ടിട്ടാണ്, എന്തിനെ ഓർത്താണ് ഞാനും നിങ്ങളും നീരസപ്പെടുന്നത്? Let us celebrate the joy of experiencing Christ together. ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കിയാണ്. 5 ചോദ്യങ്ങളാണ് ഈ ഹോശന്നാ ഞായറിൽ കർത്താവ് നമ്മളോട് ചോദിക്കുന്നത്. ഒന്നാമതായി, നീ നിന്റെ ബന്ധനങ്ങളെ അഴിക്കുവാൻ തയ്യാറാണോ? Only if you untie your bondages I can use you. കർത്താവ് പറയുന്നത് അതാ. രണ്ടാമതായി കർത്താവ് പറയുന്നു, നീ യഥാർത്ഥമായി ഞാൻ നിന്നെ ഉപയോഗിക്കണമെന്ന് നീ ഹൃദയത്തിൽ വാഞ്ചിക്കുന്നുണ്ടോ? നീ ആഗ്രഹിക്കുന്നുണ്ടോ? നിന്റെ കംഫർട്ട് സോണുകളിൽ നിന്ന് വെളിയിൽ വരാൻ നീ തയ്യാറാണോ? മൂന്നാമതായി, ഞാനും നിങ്ങളും ആരാധിക്കുന്നത് കണ്ടിട്ട്, എൻ്റെയും നിങ്ങളുടെയും വ്യക്തിപരമായ ജീവിതം കണ്ടിട്ട് നമുക്ക് ചുറ്റിനുമുള്ളവർ നമ്മളോട് ഇന്നേ വരെ ചോദിച്ചിട്ടുണ്ടോ, നീ ആരാധിക്കുന്ന ദൈവമാരാ? നീ വിശ്വസിക്കുന്ന ദൈവമാരാ? നീ ആരോടാ പ്രാർത്ഥിക്കുന്നത്? നിൻ്റെ മുഖത്തെങ്ങനെയാണ് ഇത്രയും തേജസ് ഉണ്ടാകുന്നത്? നിനക്കെങ്ങനെയാണ് ഇങ്ങനെ കൃപയോടെ ക്ഷമിക്കാനും പ്രതികരിക്കാനും സാധിക്കുന്നത്? ഇന്നേ വരെ ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ?
നാലാമതായി, ഞാൻ ആരാധിക്കുന്ന എൻ്റെ ദേവാലയം പ്രാർത്ഥനാലയമാണോ? അങ്ങനെയാണോ ഈ സമൂഹത്തിൽ സാക്ഷ്യമായി എൻ്റെ ദേവാലയം നിലകൊള്ളുന്നത്? അഞ്ചാമത്തെ ചോദ്യം ഇതാണ്, എന്ത് കണ്ടിട്ടാണ് ഞാനും നിങ്ങളും നീരസപ്പെടുന്നത്? എന്ത് കണ്ടിട്ടാണ് നമ്മുടെ ഉള്ളിലൊരു ഡിസ്റ്റർബൻസ് ഉണ്ടാകുന്നത്? ഈ ചോദ്യങ്ങളാൽ ദൈവം നമ്മെ ഓരോരുത്തരെയും, ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുവാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും ഇടയാക്കട്ടെ. നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. ഈ വിഷയങ്ങളെ പറഞ്ഞുകൊണ്ട് ദൈവസന്നിധിയിൽ അല്പസമയം നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ പിതാവേ, ഈ പ്രഭാതത്തിൽ നീ ഞങ്ങളോട് സംസാരിച്ചതോർത്ത് ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. അപ്പാ, ഞങ്ങൾ പലപ്പോഴും കേൾക്കാൻ ആഗ്രഹിക്കുന്നതല്ല നിന്റെ വചനം ഞങ്ങളോട് ചോദിക്കുന്നത്. ഞങ്ങളെയൊക്കെ നീ ആക്കിയിരിക്കുന്നിടത്ത് ഞങ്ങൾ വളരെയധികം കംഫർട്ടബിളായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാ. പക്ഷേ ഞങ്ങൾ അഴിച്ചു മാറ്റേണ്ടുന്നതിനെ, ഞങ്ങൾ അകന്നു നിൽക്കേണ്ടുന്നതിനെ നീ ഞങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളിപ്പോളായിരിക്കുന്ന അവസ്ഥയിൽ നീ ഞങ്ങളെ ഉപയോഗിക്കണമെന്ന് ഞങ്ങളൊന്ന് ആഗ്രഹിച്ചോട്ടെ. ആ ഒരു വാഞ്ച ഞങ്ങളുടെ ഉള്ളിൽ നീ നൽകുമാറാകണമേ. ഇതുവരെയും ഞങ്ങളുടെ വ്യക്തിപരമായ ജീവിതം കണ്ടിട്ട്, ഞങ്ങളുടെ ക്രൈസ്തവ മൂല്യങ്ങൾ ഞങ്ങളുടെ ജീവിതം കണ്ടിട്ട് ഞങ്ങളുടെ ചുറ്റിനുമുള്ളവരാരും ചോദിച്ചിട്ടില്ല നീ ആരാധിക്കുന്ന ദൈവം ആരാണെന്ന്. പക്ഷേ ഈ പ്രഭാതത്തിൽ അത് ഞങ്ങളെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇനിയുമുള്ള ജീവിതത്തിൽ മറ്റുള്ളവരിൽ നിന്നൊക്കെ വ്യത്യസ്തമായ ചില നിലപാടുകളെടുക്കാൻ, തീരുമാനങ്ങളെടുപ്പാൻ, തിരഞ്ഞെടുപ്പുകൾ നടത്തുവാൻ, കൃപയോടുകൂടെ മറ്റുള്ളവരോട് പ്രതികരിക്കുവാൻ ഞങ്ങളെ നീ പഠിപ്പിക്കണമെന്ന് ഈ സമയത്ത് അപേക്ഷിക്കുന്നു. ഞങ്ങൾ കൂടി ചേർന്ന് വരുന്ന ഞങ്ങളുടെ ദേവാലയം പ്രാർത്ഥനാലയം എന്നറിയപ്പെടത്തക്ക വിധത്തിൽ ഞങ്ങൾ ഓരോരുത്തരും ആത്മാർത്ഥമായി കർത്താവെ ഞങ്ങളുടെ ദേവാലയത്തോട് ചേർന്ന് നിന്നെ ആരാധിപ്പാൻ പഠിപ്പിക്കണമെന്ന് അപേക്ഷിക്കുന്നു. മറ്റുള്ളവരുടെ ഉയർച്ചയിലും നന്മയിലും ഞങ്ങൾ നീരസപ്പെടുന്നുണ്ടോ? ഈ ദേവാലയത്തിൽ കടന്നു വന്ന് നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റാത്തതായി ആരെങ്കിലുമുണ്ടോ? ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളെ നിന്ദിച്ചിട്ടുള്ളവരുണ്ട്, പരിഹസിച്ചിട്ടുള്ളവരുണ്ട്, ദോഷം ചെയ്തിട്ടുള്ളവരുണ്ട്, ഞങ്ങൾക്ക് നഷ്ടം വരുത്തിയവരുണ്ട്. പക്ഷേ അവരെയെല്ലാം, ആ ചിന്തകളെയെല്ലാം നിൻ്റെ പാദപീഠത്തിങ്കൽ സമർപ്പിച്ചുകൊണ്ട് ഒരു നീരസവും കൂടാതെ ഇവിടെ നിന്ന് ഇന്നത്തെ ആരാധനയ്ക്ക് ശേഷം മടങ്ങിപ്പോകുവാൻ ഞങ്ങളെ ഇടയാക്കി തീർക്കണം. അതിന് നിൻ്റെ കൃപ ഞങ്ങൾക്ക് ആവശ്യമാണ്. ഞങ്ങളീ പറഞ്ഞതൊന്നും ഞങ്ങളുടെ കഴിവ് കൊണ്ട് ഞങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കത്തില്ല അപ്പാ. നിൻ്റെ സാന്നിധ്യവും നിൻ്റെ കൃപയും അതിന് ഞങ്ങളെ ഇടയാക്കി തീർക്കണമേ. പ്രാർത്ഥന കേട്ടതിനാൽ സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ.